നമസ്കാരം. നമ്മൾ ചേന വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ചേന കുഴി കുഴിച്ച് ചേന വെക്കുന്നത്, തടമെടുത്തിട്ട് ചേന വെക്കുന്നത് നമുക്ക് കാണാം. ഓക്കെ.
നല്ല ഉണക്കല്ലേ, അന്നേരം ഭയങ്കര ഉണക്ക്. ഏകദേശം ഒരു 1.5-2 അടി വീതിക്കിൽ റൗണ്ടിന് മണ്ണെടുത്ത് മാറ്റണം. മണ്ണ് എടുത്ത് ഒരു അര അടിക്ക് താഴ്ചയിൽ മണ്ണെടുത്ത് മാറ്റി. എന്താ ഭയങ്കര ഉണക്ക്, ചൂട് ചൂട് കണ്ടാ പഴുത്ത് കിടക്കുക തറയൊക്കെ കണ്ടോ. ഇനി നമ്മൾ
ഇനി ഈ കുഴി നമ്മളൊന്ന് കിളച്ച് ഇതാക്കണം.
നല്ല കട്ടി തറയാണ് കിളച്ചിട്ട് താരുന്നില്ല, കുന്താലിയിട്ട് കിളച്ചിട്ട്. നമ്മൾ തടമെടുത്ത ആ കുഴിയിൽ നല്ലതുപോലെ അറിഞ്ഞ് ഇടണം. അറിഞ്ഞിട്ട് കിളച്ച് നല്ല പരുവം ആക്കി ഇടണം. എന്നിട്ട് വേണം നമ്മൾ വളമൊക്കെ ഇട്ട് സെറ്റാക്കാൻ.
ഓക്കെ.
ഇനി നമുക്ക് വളമിടാം. വളം നമുക്ക് എല്ലുപൊടിയാണ്. എല്ലുപൊടി ആ തടത്തിലേക്ക് ഒരു 2 കൈ ചേർത്ത് വെച്ച് വാരിയിടുക. അത് കഴിഞ്ഞിട്ട് സ്വല്പം വേപ്പിൻ പിണ്ണാക്ക് സ്വല്പം ഇട്ടാൽ മതി, ഒരു പേരിന് വേണ്ടി. അത് കുറച്ച് ഒരു ഇച്ചിരി ഇട്ട് തടത്തിലേക്ക് ഇടുകയാണ്. വേണ്ട, വേപ്പിൻ പിണ്ണാക്ക് സ്വല്പം ഇട്ടേക്കാണേ. ഇനി നമ്മൾ കോഴിവളമാണ് ഇടുന്നത്. കോഴിവളം അതുകൊണ്ട് ഒരേ കൈ കണ്ട, 2 കൈ ചേർത്ത് അങ്ങ് ഇട്ടാൽ മതി. ഓക്കെ. എന്നിട്ട് നമ്മൾ അതൊന്ന് മിക്സ് ചെയ്യണം. ഒന്ന് കിളച്ച് ഒന്ന് മിക്സ് ചെയ്ത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തിടണം. ആ കുഴിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടതിന് ശേഷം അത് നമ്മൾ സെൻറ്ററിലൊരു കുഴി എടുക്കണം. കുഴിയെടുത്ത് അത് മണ്ണ് വീണ് ഉണ്ട്. ചേനയുടെ മുറി ഭാഗം എപ്പോഴും വടക്കോട്ട് ഇരിക്കത്തക്ക രീതിയിൽ നമ്മളെ വീട്ടിൻ്റെ കുഴിയുടെ വടക്ക് ഭാഗം ഇരിക്കണം. മുറി ഭാഗം നമ്മൾ മുറിച്ച ഭാഗമുണ്ടല്ലോ, മുറിപ്പാട്, അത് കണ്ടോ വടക്കോട്ട് മുഖം വരത്തക്ക രീതിയിൽ കുഴി ഭാഗം വന്ന് ചരലെല്ലാം കൂടെ വന്ന് മൂടി.
ആ സെൻറ്ററിൽ നല്ലൊരു കുഴി എടുത്തിട്ട് അത് വെക്കണം. വടക്കോട്ട് തന്നെ കണ്ടോ, വടക്കോട്ട് പൂളി വെട്ടിയ ഭാഗം, കട്ട് ചെയ്ത ഭാഗം വടക്കോട്ടിരിക്കണം. പണ്ടുള്ള ആൾക്കാർ എങ്ങനെ ചെയ്തിട്ടുള്ളത് അത് കണ്ടാണ് ഞാനും പറയുന്നത്. എന്തെങ്കിലും നിങ്ങളെ കൃഷിയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എന്തെങ്കിലും കമൻ്റ് ഇട്ടേക്കണം. ഇനി നമ്മൾ കുറച്ച് കരിയിലയൊക്കെ വാരി പുതയിടണം. വെള്ളം ഒഴിച്ച് കൊടുക്കുക.